പക്ഷേ രാഷ്ട്രീയപരമായിട്ട് രാഹുൽ മാങ്കൂട്ടത്തിലിനെ എല്ലാവരും ഉപേക്ഷിച്ചു എന്ന് പറയുമ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിൽ ഫാൻസ് നമ്മുടെ നാട്ടിൽ ഒരുപാട് പേരുണ്ട്, സ്ത്രീകളടക്കമുള്ളവർ. ഇപ്പം ഇപ്പോൾ ഒന്നാമത്തെ ജാമ്യ ഹർജിയിൽ ഈ ഇരയായിട്ടുള്ള സ്ത്രീ ഒരു സത്യവാങ്മൂലം സമർപ്പിച്ചിരിക്കുകയാണ് കോടതിക്ക് മുമ്പാകെ. ഇയാളൊരു ലൈംഗിക വൈകൃതമുള്ള ഒരാളാണ് എന്ന് തുടങ്ങി സാഡിസ്റ്റാണ്, ഇയാൾക്ക് ഒരിക്കലും ജാമ്യം നൽകരുത് എന്ന് പറഞ്ഞുകൊണ്ടുള്ള സത്യവാങ്മൂലമാണ് സമർപ്പിച്ചിരിക്കുന്നത്. എം എൽ എ സ്ഥാനം രാജിവെപ്പിക്കുക എന്നത് യു ഡി എഫിൻ്റെ ഒരു ദൗത്യമായിട്ട് മാറിത്തീരട്ടെ
നമ്മൾ പൊതുവേ പ്രതീക്ഷിക്കുന്നത് രാഹുൽ മാങ്കൂട്ടം ഒരു രാഷ്ട്രീയ ഉപകരണമായിട്ട് എൽ ഡി എഫ് ഉപയോഗിക്കുമെന്നായിരുന്നു. പക്ഷേ കേസും അറസ്റ്റും തുടർന്നു വന്ന അതിൻ്റെ അതിൻ്റെ ഡെവലപ്മെൻറ്റ്സും പരിശോധിച്ചാൽ എൽ ഡി എഫിന് ഇപ്പോൾ അതിലൊരു താല്പര്യം നമ്മൾ കാണുന്നില്ല. ഇയാളെ രാജിവെപ്പിക്കണം എന്ന് പറഞ്ഞ് ഒരു സ്ഥലത്തു നിന്നും അങ്ങനെ മുദ്രാവാക്യങ്ങൾ ഉയരുന്നില്ല. എൽ ഡി എഫ് ഉയർത്തുന്നില്ല, ബി ജെ പിയും ഉയർത്തുന്നില്ല. എന്നുവെച്ചാൽ രാഷ്ട്രീയമായിട്ട് ഉപേക്ഷിക്കപ്പെട്ടൊരു പീസായി രാഹുൽ മാങ്കൂട്ടം മാറിക്കഴിഞ്ഞു. നേരത്തെ അങ്ങനെ ആയിരുന്നില്ല. നേരത്തെ അതിന് വലിയ രാഷ്ട്രീയ പ്രാധാന്യം ഉണ്ടായിരുന്നു. ഇപ്പോൾ ആ രാഷ്ട്രീയ പ്രാധാന്യം മുഴുവനും നഷ്ടപ്പെട്ടു പോയി. അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷമാണ് അത്തരത്തിലുള്ളൊരു വീഴ്ച സംഭവിച്ചതെന്നാണ് എനിക്ക് തോന്നുന്നത്. അറസ്റ്റ് ചെയ്യാതെ രാഹുലിനെ വിട്ടിരുന്നെങ്കിൽ, അയാളിങ്ങനെ ഒളിച്ചു പോകാനൊക്കെ സൗകര്യമൊക്കെ കൊടുത്തിരുന്നെങ്കിൽ സർക്കാരിന് ചിലപ്പോൾ കുറച്ച് ചീത്തയൊക്കെ കിട്ടുമായിരുന്നെങ്കിലും പൊളിറ്റിക്കലി ആ സാധനം എന്ത് ചെയ്യായിരുന്നു, ഇങ്ങനെ നിൽക്കാൻ സാധ്യതയുണ്ടായി. ഇപ്പം അത് ഇല്ലാതായിപ്പോയി. അതില്ലാതായിപ്പോയെന്ന് മാത്രമല്ല, രാഹുൽ മാങ്കൂട്ടത്തിന് ഇനി ഒരു രാഷ്ട്രീയ ഭാവിയുണ്ട് എന്ന് കോൺഗ്രസ്സുകാർ വിശ്വസിക്കുന്നില്ല എന്നാണ്. കാരണം കോൺഗ്രസ്സിന് ഇനി അദ്ദേഹത്തെ ചുമന്ന് നടക്കാനായിട്ട് പറ്റില്ല. ഫാൻസുണ്ട്, ഫാൻസിന് പ്രത്യേകിച്ച് മുഖമൊന്നുമില്ലല്ലോ, അവർക്ക് പ്രത്യേകിച്ച് രാഷ്ട്രീയം ഇല്ല. അതുകൊണ്ട് ഈ ഫാൻസിൻ്റെ ഫാൻസിനെ കൊണ്ട് നടക്കാം രാഹുൽ മാങ്കൂട്ടത്തിനെ എന്നല്ലാതെ കോൺഗ്രസ്സുകാർക്ക് ആർക്കും കൊണ്ട് നടക്കാൻ പറ്റാത്ത ഒരു കണ്ടീഷനായി. ചിലപ്പോൾ രാ നമ്മുടെ ഈ തെരഞ്ഞെടുപ്പിൻ്റെ ചൂടൊക്കെ പിടിക്കുന്ന സമയത്ത് വീണ്ടും രാഹുൽ മാങ്കൂട്ടം എന്ത് ചെയ്യാം, ഈ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൻ്റെ മുഖ്യധാരയിലേക്ക് വന്നേക്കാം.
തീർച്ചയായിട്ടും ഘട്ടത്തിൽ.
കാരണം സി പി എം അതങ്ങനെ എളുപ്പത്തിൽ ഉപേക്ഷിക്കേണ്ട കാര്യമില്ലല്ലോ. സി പി എമ്മിനൊരു നല്ല വടിയാണ് യു ഡി എഫിനെ അടിക്കാനായിട്ടുള്ളത്. അപ്പോൾ ആ സമയത്തത് വരും. സ്വാഭാവികമായിട്ടും അങ്ങനത്തെ ഒരു പ്രസക്തി അല്ലാതെ മറ്റൊന്നും രാഹുൽ മാങ്കൂട്ടം ഇപ്പോൾ ഈ സമകാലീന ദൈനംദിന രാഷ്ട്രീയത്തിനകത്ത് നിർമ്മിക്കുന്നില്ല.
അല്ല, എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ, അതായത് ലൈംഗിക വൈകൃതി എന്താണ് വൈകൃതമുള്ള ഒരാൾ രാഷ്ട്രീയ രംഗത്തേക്ക് കടന്നു വരുന്നു എന്ന് പറയുന്നത് അതെങ്ങനെയാണ് സംഭവിക്കുന്നത്? അങ്ങനെയുള്ള ആളെ പിന്തുണയ്ക്കാൻ ഈ സ്ത്രീ അങ്ങോട്ട് പോയി കിടന്നു കൊടുത്തിട്ടല്ലേ ഭർത്താവുള്ള സ്ത്രീ അങ്ങോട്ട് ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് അതിജീവിതയെ അധിക്ഷേപിക്കുന്ന സ്ത്രീകളുണ്ടാകുന്നു. ഞാൻ രാഹുലിനൊപ്പമാണ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള സ്ത്രീകളാണ് രൂപപ്പെടുന്നത്.
നമുക്കത് മനസ്സിലാക്കാൻ പറ്റാത്തത് നമ്മുടെ സമൂഹത്തിലുണ്ടായിരിക്കുന്ന മാറ്റങ്ങളുടെ പ്രശ്നമാണ്. നമ്മുടെ സമൂഹമല്ലാതെ മാറിപ്പോയി. നമ്മളിപ്പോഴും പഴയ ഒരു മലയാളി സമൂഹത്തെ മുന്നിൽ വെച്ചുകൊണ്ടാണ് കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നത്. അത് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കാര്യം മാത്രമല്ല, സജി ചെറിയാൻ്റെ പ്രസ്താവന, ബാലൻ്റെ പ്രസ്താവന, സതീശൻ്റെ പ്രസ്താവന, ഈ പ്രസ്താവനകളൊക്കെ തന്നെ നമ്മളിപ്പോഴും വിലയിരുത്തുന്നതും പരിശോധിക്കുന്നതും കുറച്ച് വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു കേരളീയ സമൂഹത്തിൻ്റെ പശ്ചാത്തലത്തിൽ വെച്ചുകൊണ്ട്. അതല്ല ഇപ്പോൾ കേരളം. സജി ചെറിയാൻ പറയുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ ബാലൻ പറയുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ സതീശൻ പറയുന്ന കാര്യങ്ങളൊക്കെ എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നില്ല അങ്ങനെ എന്താണ് ആ രീതിയിൽ അവർ പറയുമ്പോൾ അതിനെ വിമർശിച്ചു വരുന്ന രീതിയിൽ അതിനെ പരിശോധിക്കേണ്ട കാര്യമില്ല. കാരണം അതല്ല കാലം. നമ്മൾ ഈ അടുത്തിരിക്കുന്നവൻ്റെ ജാതി മണത്ത് നോക്കുന്ന കാലമാണ്.
ഉം.
സർക്കാർ ഓഫീസിലൊക്കെ ചെന്നാൽ അങ്ങനെയാണ്. ഒന്ന് രണ്ട് വർത്താനമൊക്കെ പറഞ്ഞ് അപ്പുറത്ത് വന്നിരിക്കുന്ന പുതുതായിട്ട് വന്നിരിക്കുന്ന ജോലിക്കാരൻ്റെ ജാതി എന്താണെന്ന് അവൻ മണത്ത് നോക്കും. അത്രമാത്രം ജാതിക്ക് പ്രാമുഖ്യം കൂടിക്കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ സമുദായങ്ങൾക്കും ജാതിക്കും വലിയ തോതിൽ പ്രാമുഖ്യം കൂടിയൊരു സമൂഹമാണ്. അപ്പോൾ ഈ സമൂഹത്തിൽ ഈ സമൂഹത്തിൻ്റെ ചലനങ്ങൾ ജാതി പറഞ്ഞുകൊണ്ടായിരിക്കും.
ഉം.
അതാണിപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ഇനി ഒഴിവാക്കി നിർത്തിയത് പോകൽ അത്ര എളുപ്പമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. നമ്മൾ ഉത്തരേന്ത്യക്കാരെയൊക്കെ ചീത്ത പറയും, അവിടെ അങ്ങനത്തെ പ്രശ്നങ്ങളാണ് എന്നൊക്കെ പറയും. പക്ഷേ നമ്മളുടെ പ്രശ്നം അതായി മാറുകയാണ് ചെയ്യുന്നത്. നമ്മളിനി അത് അങ്ങനെ പറഞ്ഞു കൊടുക്കുന്ന രീതിയിലേക്ക് വന്നു കഴിഞ്ഞിരിക്കുന്നു. അത് മോശമായൊരു കാര്യമാണ്. പക്ഷേ ഉത്തരേന്ത്യയിൽ പറയുന്ന പോലെ ആയിരിക്കില്ല കേരളത്തിൽ അത് പറയുമ്പോഴും, ജാതി പറയുമ്പോഴും അങ്ങനെ ആവണമെന്നില്ല, വ്യത്യാസം ഉണ്ടാകും. ഇപ്പോൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലൊക്കെ പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം എന്ന് പറയുന്നത് പശു ഇറച്ചി വീട്ടിൽ സൂക്ഷിച്ചു എന്നുള്ളതിൻ്റെ പേരിൽ ഒരാളെ തല്ലിക്കൊല്ലുന്നു. ആ വാർത്ത അല്ലെങ്കിൽ ആ അത്തരം വിഷയങ്ങൾ എടുത്തു വെച്ചിട്ടുള്ള പൊളിറ്റിക്കൽ ഡിസ്കഷൻസ് ആയിരുന്നു കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലുണ്ടായത്. ആ പൊളിറ്റിക്കൽ ഡിസ്കഷൻസിൻ്റെ ഫലമായിട്ട് ഈ മുസ്ലിം സമുദായം, മുസ്ലിം ലീഗല്ല, മുസ്ലിം സമുദായം ഇടതുപക്ഷത്തിന് അനുകൂലമായിട്ടുള്ള നിലപാടെടുക്കുകയും അവർക്ക് വോട്ട് ചെയ്യുകയും ചെയ്യുന്ന ഒരു സാഹചര്യം അന്നുണ്ടായിരുന്നു. മറ്റ് ഒരുപാട് ഘടകങ്ങളുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അത്തരം വിഷയങ്ങളല്ല ചർച്ച ചെയ്യുന്നത്. അതിന് പകരമായിട്ട് പച്ചയ്ക്ക് രാഷ്ട്രീയം പറയുന്ന ഒരു സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ മാറുകയും അത് ശരിയാണെന്ന് വിശ്വസിക്കുന്ന ഒരുപാട് ആളുകൾ ഉണ്ടാവുകയും ചെയ്യുന്ന ഒരു സമൂഹമാണ് നമുക്ക്. എതിർപ്പ് സജിത്ത് ചെറിയാനെ രാജിവെക്കണം, അല്ലെങ്കിൽ അയാൾ പറഞ്ഞ് മോശമാണെന്നൊക്കെ പറയുമ്പോൾ തന്നെ അപ്പുറത്ത് ഉള്ള ആൾക്കാർ പറയുന്നുണ്ട് അതിലെന്താ തെറ്റ്, അവിടെ മുഴുവൻ ഇങ്ങനെ ജാതിയിൽ ജയിച്ചു വന്നവരല്ലേ, ആ ജാതിക്കാരല്ലാണ്ട് വേറെ ആരെങ്കിലും ജയിച്ചിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കുന്ന ആളുകളും നമ്മളിവിടെ ഇങ്ങനെ കൂടെയാണല്ലേ.
ഉം. ഉം.
അതുപോലെ തന്നെ വേറെ തമാശ എന്താ വെച്ചാൽ നമ്മൾ നേരത്തെ ഡിസ്കസ് ചെയ്തൊരു കാര്യം, തിരുവനന്തപുരം കാവ്യവൽക്കരിച്ചത്, അപ്പോൾ മലപ്പുറം പച്ചയില്ലേ, ചോദിക്കുക. ഇതൊക്കെ ചോദിക്കുമ്പോൾ ആ അത് അതിനകത്ത് ശരിയല്ലേ എന്ന് ചോദിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറുകയാണ് ചെയ്യുന്നത്. അതങ്ങനെ ആയിപ്പോയി. അത്രമാത്രം ഇത് വർഗീയവൽക്കരിക്കപ്പെട്ടു. ഇനി വർഗീയവൽക്കരിക്കപ്പെട്ടില്ല എന്ന് ആരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ അവർ യാഥാർത്ഥ്യം കാണാതിരിക്കുന്നവരാണ് എന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെയാണ് ഞാൻ അതിനെ മനസ്സിലാക്കുന്നത്.
ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്ത നെറികേടുകൾ അത് ന്യായീകരിക്കപ്പെടുന്നു, അതിന് പിന്തുണ ലഭിക്കുന്നു. അതിനൊരു കാരണമാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. അത് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ട്രംപ് കാർഡ് എന്ന് പറയുന്നത് ആൻറ്റി പിണറായി, ഏറ്റവും വലിയ പിണറായി വിരുദ്ധനാണ് താൻ എന്ന് പറയുന്ന ഒരു പ്രഖ്യാപനമായിരുന്നു. ഡാ പിണറായി എന്ന് വിളിച്ച്, വിജയൻ എന്ന് മാത്രം വിളിച്ചുകൊണ്ടൊക്കെ അദ്ദേഹത്തെ കടന്നാക്രമിക്കാനുള്ള ഒരു വല്ലാത്ത വൈദഗ്ധ്യം രാഹുൽ മാങ്കൂട്ടത്തിലുണ്ടായിരുന്നു. അതുകൊണ്ട് മാത്രമാണ് യഥാർത്ഥത്തിൽ ഈ പിന്തുണയും, അയാൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും ഈ പിന്തുണ ലഭിക്കുന്നത്. ഒരുപക്ഷെ ഇത്തരത്തിൽ വേറെ ഏതെങ്കിലും നേതാക്കളാണ് ഇങ്ങനെ ഈ വന്നു പെട്ടിരുന്നെങ്കിൽ ഈ പിന്തുണ കിട്ടില്ല. അപ്പോൾ ഇവിടെ ജനങ്ങൾക്കാണോ കുഴപ്പം?
അല്ലേ, ജനങ്ങൾക്ക് പ്രശ്നങ്ങളുണ്ട്. ജനങ്ങൾക്ക് പ്രശ്നമില്ല എന്ന് പറയുന്നതിൽ ഒരു കഥയുമില്ല. ജനങ്ങൾക്ക് തീർച്ചയായിട്ടും പ്രശ്നങ്ങളുണ്ട്. ജനങ്ങൾ ഇങ്ങനെയൊക്കെ ആയതുകൊണ്ടാണല്ലോ ഇതൊക്കെ വിറ്റഴിക്കപ്പെടുന്നത്. ഇപ്പോൾ ആൻറ്റി പിണറായി ഡയലോഗ് എന്ന് പറയുന്നതിന് കേരളത്തിൽ നല്ല മാർക്കറ്റ് ഉണ്ടല്ലോ, അല്ലേ?
അതെ
പിണറായി വിരുദ്ധൻ എന്ന് പറയുന്നത് കൂടുതൽ മാർക്കറ്റ് ഉള്ള ഒരു സംഭവമായി മാറിയിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ പിണറായി വെല്ലുവിളിച്ച് നേടിയ ഒരു അംഗീകാരം, ആ അംഗീകാരം മാത്രമായിട്ട് രാഹുൽ മാങ്കൂട്ടത്തെ പിന്തുണയ്ക്കുന്നതിനെ കണക്കാക്കേണ്ടതില്ല. അതൊക്കെ ഉണ്ടാകാം, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. ഈ സ്ത്രീകൾ പൊതുവെ ഉയർന്നു വരുന്ന അവരുടെ അവരുടെ ലൈംഗികമായ കാഴ്ചപ്പാടുകൾ, അതിൻ്റെ ചോദനകൾ, ഇതിനൊക്കെ ഇന്ന് വലിയ വ്യത്യാസം വന്നിരിക്കും. ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസമാണല്ലോ റീൽസ് ഇട്ട് ഒരു പെണ്ണ് എന്ത് ചെയ്തു, ഒരാളുടെ ആത്മഹത്യയിലേക്ക് നയിച്ചു എന്നുള്ള വാർത്ത.
അതെ.
അപ്പോൾ അതൊക്കെ മുൻകാലങ്ങളിൽ നമുക്ക് അങ്ങനെയുള്ള പെണ്ണുങ്ങളെ കാണാൻ പറ്റില്ലായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള പെണ്ണുങ്ങളിപ്പോൾ ഉണ്ടാകുന്നുണ്ട് എന്നുള്ളതാണ്. നമ്മൾ ചിലപ്പോൾ ഇങ്ങനെ ഇങ്ങനെയുള്ള പെണ്ണുങ്ങളുണ്ടാകുന്നുണ്ടല്ലോ എന്ന് പറയുമ്പോൾ അത് ചിലപ്പോൾ സ്ത്രീവിരുദ്ധമാണെന്നും ചിലപ്പോൾ എന്ത് ചെയ്യാം വ്യാഖ്യാനിക്കപ്പെട്ടേക്കാം. പക്ഷേ ഇതൊക്കെയാണ് നമ്മുടെ സമൂഹത്തിനകത്തിപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത്. നമ്മുടെ സമൂഹം എന്ന് പറയുന്നത് ഒരു ഒരു ട്രാൻസിഷൻ പീരീഡിലാണ്.
ഇപ്പം ഈ രാ
ഇതിൽ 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 നിന്ന് ചിലപ്പോൾ നല്ല രീതിയിലേക്ക് മാറിയേക്കാം.
നമ്മൾ രാഹുൽ മാങ്കൂട്ടത്തിലെ വിഷയം സംസാരിക്കുമ്പോൾ അവിടെ സ്ത്രീകളുടെ പ്രശ്നത്തെക്കുറിച്ച് നമുക്ക് ഒരിക്കലും പറയാതിരിക്കാൻ സാധിക്കില്ല. പല മുഖ്യധാര മാധ്യമങ്ങളും ഇത് രാഹുലിൻ്റെ മാത്രം ഒരു പ്രശ്നമാക്കി മാറ്റി തീർക്കുകയും ഏകപക്ഷീയമായിട്ട് ഈ വിഷയത്തെ നോക്കിക്കാണുകയും ചെയ്യുന്നുണ്ട്. ഈ സ്ത്രീകൾ വിവാഹിതരായിട്ടുള്ള നല്ല വിദ്യാഭ്യാസ യോഗ്യതയുള്ളവർ ഇയാൾ വിളിച്ചപ്പോൾ ഇയാളുടെ കൂടെ ഇറങ്ങിപ്പോയി. ഉഭയകക്ഷി സമ്മതപ്രകാരമാണ് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടിരിക്കുന്നത്. രാഹുലിനെക്കാട്ടിലും കൂടുതൽ ഇയാളുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ ഇത്തരത്തിലുള്ള സ്ത്രീകൾക്ക് താല്പര്യമുണ്ടായിരുന്നു എന്ന് ചില വാട്സാപ്പ് സന്ദേശങ്ങൾ രാഹുലിൻ്റെ എന്താണ് വക്കീൽ കോടതിക്ക് മുമ്പാകെ സമർപ്പിച്ചിട്ടുണ്ട്. അതൊരു രേഖയാണ്. അപ്പോൾ ഇത് സ്ത്രീകളുടെ കൂടി ഒരു പ്രശ്നമാണ്. അവർ അവർക്കും ഒരു തരത്തിലുള്ള വൈകൃതം സംഭവിച്ചു പോയി എന്ന് തന്നെ പറയേണ്ടി വരില്ലേ?
അല്ല, സദാചാരത്തിൻ്റെ കാഴ്ചപ്പാടുകളിൽ വരുന്ന മാറ്റങ്ങളല്ലേ, സദാചാരത്തിൻ്റെ മാറ്റങ്ങളുണ്ടല്ലേ, അതിൻ്റെ കാഴ്ചപ്പാടുകളിലും മാറ്റങ്ങൾ വന്നിരിക്കുന്നു. സ്ത്രീകളൊക്കെ അതിനെ ന്യായീകരിക്കുന്ന ആ രീതിയിലൊക്കെയായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ അത് സംസാരിക്കുമ്പോൾ പറയാറുള്ളൊരു കാര്യം എന്താ, അതൊരു പീഡനത്തിൻ്റെ ഒരു വിഷയം വരുമ്പോഴാണല്ലോ ഈ ഉഭയകക്ഷി സമ്മതപ്രകാരം നടത്തിയ ഒരു പ്രക്രിയയാണതെന്ന് പറയുന്ന വ്യാഖ്യാനമുണ്ടാകുന്നത്. കോടതിയിൽ അത്തരത്തിലുള്ള വാദങ്ങളൊക്കെ വരികയായി. പക്ഷേ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഇതൊരു എന്താണ്, പല സ്ത്രീകളുമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ഇത്തരത്തിലുള്ള ലൈംഗികമായിട്ടുള്ള ജീവിതം എന്ന് പറയുന്നത് അത് തെറ്റാണോ ഇല്ലേ എന്ന് ചോദിക്കാവുന്നതാണ്. അത് ചോദിക്കാവുന്ന അങ്ങനെ ചോദിക്കുമ്പോൾ ഉള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, നമ്മളുടെ ഒരു സമൂഹത്തിൻ്റെ കുടുംബജീവിതത്തിൻ്റെ കൺസെപ്റ്റിൽ ഈ ഏകഭാര്യയും ഏക ഭർത്താവും എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ് നിലനിൽക്കുന്നത് കൊണ്ടാണല്ലോ മറ്റേത് തെറ്റാവുന്നത്.
ഉം.
അപ്പോൾ നമ്മുടെ സമൂഹം പറയണം അത് വേണ്ട.
ഉം.
ഇപ്പോൾ ഈ എന്താണ് ലിവിങ് ടുഗദർ എന്ന് പറയുന്ന പ്രോസസ്സ്, അതിലൂടെ പോകുമ്പോൾ എന്താണെന്ന് വെച്ചാൽ പലരുമായിട്ടുള്ള ലൈംഗിക ജീവിതം എന്ന് പറയുന്നത് വേണം എന്ന് പറയുന്ന വാദിക്കുന്ന ആളുകളുടെ ഒരു ലോകമായി അത് മാറുകയാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അതൊക്കെ പൊതുവെ നിലനിന്നിരുന്ന നമ്മുടെ സദാചാരത്തിൽ വിള്ളലുകൾ ഉണ്ടാക്കുകയും മാറ്റങ്ങളുണ്ടാക്കുകയും ചെയ്യുന്നുണ്ട്. ഏതാണ് ശരിയെന്ന് നമ്മൾ നമുക്കെങ്ങനെ പറയാൻ പറ്റും എന്ന് ചോദിക്കുന്ന തരത്തിലേക്ക് സമൂഹത്തിൻ്റെ മൊത്തമായിട്ടുള്ള ഈ സദാചാര കാഴ്ചപ്പാടുകൾ അവ്യക്തമാക്കപ്പെടുന്ന ഒരു സ്ഥിതി വരെയാണ്. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ഒരുപാട് തരത്തിലുള്ള അഭിപ്രായങ്ങളൊക്കെ ഉയർന്നു വരും. ഇപ്പോൾ നമ്മൾ ഈ മുസ്ലിം ലീഗ് എന്ന് പറയുന്ന അത് സ്ത്രീവിരുദ്ധമാണ് ശരിക്കും പറഞ്ഞു. സ്ത്രീകൾക്ക് ഒരു തരത്തിലും അവിടെ പരിഗണനകളില്ല എന്നുള്ളതാണ്. വല്ല സംവരണമൊക്കെ ഉള്ളിടത്ത്, സ്ത്രീ സംവരണമുള്ളിടത്ത് പിന്നെ പുരുഷനെ കയറി മത്സരിക്കാൻ പറ്റാത്തതിൻ്റെ പേരിൽ സ്ത്രീകളെ മത്സരിപ്പിക്കുന്നു എന്നല്ലാണ്ട് പ്രത്യേകതകളൊന്നുമില്ല. ഈ കഴിഞ്ഞ ദിവസം എന്താണ് വലിയ ഒരു മുസ്ലിം ലീഗിൻ്റെ ഒരു യാത്ര, ആ യാത്രയിലാണല്ലോ സതീശനും അതേപോലെ തന്നെ മുഖ്യമന്ത്രിയൊക്കെ ഇങ്ങനെ പ്രസംഗിച്ച് അതൊക്കെ വിവാദമായിട്ടൊക്കെ.
ഉം. അതെ
അവിടെ എവിടെയെങ്കിലും ഒരു പെണ്ണുങ്ങളെ നിങ്ങളെ കണ്ടു ഉണ്ടായിരുന്നോ?
അതെ.
സതീശൻ ഈ വലിയ വാചകങ്ങളടിക്കുന്ന സമയത്ത് അള്ളാഹ് അക്ബർ എന്നൊക്കെ വിളിച്ച് കൈയടിക്കുന്ന മുഴുവൻ തൊപ്പിക്കാരായിട്ടുള്ള ആളുകൾ മാത്രമായിരുന്നു, കണ്ടില്ലേ?
ഉം.
അപ്പം ഇതൊക്കെ വളരെ നമ്മുടെ ഈ സമൂഹത്തിനകത്ത് എങ്ങനെയാണ് നമ്മുടെ സമൂഹത്തിൻ്റെ മാറ്റങ്ങൾ ഉണ്ടാകേണ്ടത് എന്നതിനെ ഗൗരവമായ ശരിയായ പുരോഗമനപരമായ ആശയങ്ങൾ പകരാൻ പറ്റുന്നതായിട്ടുള്ള ലീഡേഴ്സ് ഇല്ലാത്ത ഒരു കാലമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ് ചെയ്യുന്നത്. ഇവരാരെങ്കിലും ഇങ്ങനെ ചോദിക്കും. ഇപ്പം ഞാൻ ചില സ്ഥലങ്ങളിലൊക്കെ പോയ സമയത്ത് ഈ സ്ത്രീ സാരിയൊക്കെ കെട്ടി വേർതിരിച്ചിട്ട് സ്ത്രീകൾ ഒരു വശത്തിരിക്കും, പുരുഷൻ ഇത് ശരിയല്ലെന്ന് നമ്മൾ അവരോട് പറയാറുണ്ട്. അങ്ങനെ ഇവർക്ക് ഇവരാരെങ്കിലും പറയും?
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നം അല്ലേ,
ഇവർ ചോദിക്കും ഇപ്പോൾ എന്താണ് അതിൻ്റെ അകത്ത് സ്ത്രീകളൊന്നും ഇല്ലാത്തതെന്ന്? ഈ മുഖ്യമന്ത്രിയും ചോദിക്കുന്നില്ല, സതീശനും ചോദിക്കുന്നില്ല.
ഇപ്പോൾ നമ്മുടെ നിയമവ്യവസ്ഥയിൽ തന്നെ പലതരത്തിലുള്ള മാറ്റങ്ങൾ അനിവാര്യമാണ്. ഇത്തരത്തിൽ വഞ്ചിക്കപ്പെടുന്ന, വിവാഹ വാഗ്ദാനം നൽകി നിനക്കൊരു കുട്ടിയെ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞ് വഞ്ചിക്കപ്പെടുന്ന സ്ത്രീകൾ ഒരുപാടുണ്ട്. പക്ഷെ അവരൊക്കെ ഈ പ്രതികളൊക്കെ രക്ഷപ്പെട്ടു പോകുന്നത് ഇപ്പോൾ സുപ്രീം കോടതിയുടെ തന്നെ വിധിയുണ്ട്. അതായത് വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു കഴിഞ്ഞാൽ അതൊരു പീഡനമായിട്ട് മാറിത്തീരില്ല. ഈ ലൂപ്പ് ഹോളാണ് പലരും എടുത്ത് ഉപയോഗിക്കുന്നത്. പക്ഷെ ഇതിൻ്റെ ഈ ഒരു കാരണത്താൽ മാത്രം വഞ്ചിക്കപ്പെടുന്ന എത്രയോ അനേകം സ്ത്രീകളാണുള്ളത്.
അതെ, അങ്ങനെ വഞ്ചിക്കപ്പെടുന്ന സ്ത്രീകൾ എന്തുകൊണ്ട് വഞ്ചിക്കപ്പെട്ടു എന്ന് ചോദിച്ചാൽ അവർ അതിന് വശംവദരായി മാറിക്കൊണ്ടാണല്ലോ അങ്ങനെ സംഭവിക്കുന്നത്. ഒരാളുടെ ഇങ്ങനെ പറയുമ്പോൾ നിങ്ങളെന്തിനു വിശ്വസിക്കുന്നതെന്നല്ലേ അവരോട് ചോദിക്കുന്നത്, അല്ലേ?
അല്ല, ഈ സ്ത്രീയുടെയും പുരുഷൻ്റെയും മാനസികാവസ്ഥ രണ്ടും രണ്ട് തരത്തിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് സ്ത്രീക്കൊരു പ്രത്യേക പരിഗണന കൊടുക്കണ്ടേ എന്നുള്ളൊരു കാര്യം പറയുന്നത്.
അല്ല, സുപ്രീം കോടതി
ഇപ്പോൾ ഒരാളുമായിട്ട് ബെഡ്റൂം പങ്കിടാം, അല്ലെങ്കിൽ നിൻ്റെ കൂടെ ഞാൻ വരാമെന്നൊരു സ്ത്രീ ഒരു താല്പര്യം കാണിക്കുന്നുണ്ടെങ്കിൽ അയാൾ നേരത്തെ നൽകിയ ഒരു വാഗ്ദാനത്തിൻ്റെ പുറത്തായിരിക്കും വിവാഹം കഴിക്കാം, ഒരുമിച്ച് ജീവിക്കാം എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും.
ശരിയാണ്. ഇപ്പോൾ സ്ത്രീകളുടെ ഒരു വലിയ പ്രശ്നം എന്താണ്? അവരുടെ ഗർഭപാത്രമാണ്, അല്ലേ? ഗർഭപാത്രമാണ് സ്ത്രീയുടെ ബാധ്യത. സ്ത്രീയുടെ പ്രശ്നവും അത് തന്നെയാണ്. ഗർഭപാത്രങ്ങളില്ലാത്ത സ്ത്രീകളാണെങ്കിൽ ഇത്തരം വിഷയങ്ങൾ പിന്നെ വരുന്നില്ല, വരുന്നുണ്ട് അല്ല?
ഉം.
ഞാൻ വളരെ കാര്യമായിട്ട് ചോദിക്കുകയാണ്.
ഉം.
അപ്പോൾ അവർ അവരുടെ പ്രശ്നം അതാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഈ സമൂഹത്തിൽ പലപ്പോഴും സ്ത്രീ എന്ന് പറയുന്ന എല്ലാ കാലത്തും ഇങ്ങനെ പീഡിപ്പിക്കപ്പെടുകയും ഉപദ്രവിക്കപ്പെടുകയും ഒക്കെ ചെയ്യുന്നത്. അതുകൊണ്ടാണ് നമ്മൾ സ്ത്രീകൾക്ക് വേണ്ടി വാദിക്കുമ്പോൾ ഇതിനെതിരെയുള്ള നിയമങ്ങൾ ഉണ്ടാക്കുകയും ആ നിയമങ്ങൾ ശരിയായ രീതിയിൽ പ്രവർത്തിക്കുകയൊക്കെ ചെയ്യണം എന്ന് പറയുന്നത്. അതൊന്നും ചെയ്യുന്നില്ല. കാരണം പൊതുവെ സ്ത്രീകൾക്ക് എന്താണ് സ്വത്തില്ല, അധികാരമില്ല, രാഷ്ട്രീയത്തിലായാലും എവിടെയായാലും. ആ പ്രശ്നങ്ങൾ പൊതുവെ മൊത്തമായിട്ട് നമ്മൾ സമൂഹം ഏറ്റെടുത്താൽ മാത്രമാണ് ഇതിനൊക്കെ പരിഹാരം ഉണ്ടാക്കാനായിട്ട്, അല്ലെങ്കിൽ പരിഹാരം ഉണ്ടാകുന്ന ഒരു ലോകത്തേക്ക് നമുക്ക് സഞ്ചരിക്കാനായിട്ട് പറ്റുള്ളൂ. അല്ലെങ്കിൽ അത് സാധ്യമല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. നമുക്ക് ഇപ്പോൾ ഈ ഇവിടെ നമ്മളിപ്പോൾ ഈ മുസ്ലിം ലീഗിൻ്റെ കാര്യം ഞാൻ വളരെ കൃത്യമായിട്ട് പറയുന്നത്, അതിനകത്ത് സ്ത്രീക്ക് സ്വാതന്ത്ര്യമില്ല എന്നുള്ളത് പ്രകടമാണ് എല്ലാ കാര്യങ്ങളിലും നമ്മൾ കാണാം. പക്ഷെ അതിനെക്കുറിച്ച് സംസാരിക്കാനായിട്ട് മുസ്ലിം സമൂഹത്തിൽ നിന്ന് എന്തുകൊണ്ട് ശബ്ദങ്ങൾ ഉയരുന്നില്ല? ബാക്കിയുള്ളവരത് പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം അതിനകത്താണ് അതിനെതിരെ ശബ്ദങ്ങൾ ഉയരുകയും മാറ്റം വരുത്തുകയും ചെയ്യേണ്ടത്. അത് വരുന്നില്ലല്ലോ ശരിക്കും പറഞ്ഞാൽ. അപ്പം അങ്ങനെ ഒരുപാട് മേഖലകളിൽ പ്രശ്നങ്ങളുണ്ട്. യഥാർത്ഥ പ്രശ്നങ്ങളിലേക്ക് കടക്കാൻ നമ്മുടെ സമൂഹത്തിന് കഴിയാതെ പോകുന്ന തരത്തിൽ മറ്റുള്ള വിഷയങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്, നമ്മുടെ സമൂഹത്തെ സ്വാധീനിച്ചുകൊണ്ടിരിക്കുകയാണ്.
കറ കളഞ്ഞ അല്ലെങ്കിൽ വളരെ മികച്ചതായ ഒരു തീരുമാനമാണ് നേരത്തെ കോൺഗ്രസ് എടുത്തിട്ടുള്ളത്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഉടനെ ഈ ആരോപണം വന്ന നിലയിൽ പുറത്താക്കി. സ്ത്രീകളുടെ ആത്മാഭിമാനം സംരക്ഷിക്കുന്നൊരു നിലപാടായിരുന്നു സ്വീകരിച്ചത്. കേരളത്തിലെ അല്ലെ ഇന്ത്യയിലെ തന്നെ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടി ഇത്തരത്തിലുള്ളൊരു നിലപാടെടുത്തിട്ടുണ്ടോ എന്ന് അഭിമാനപൂർവ്വം വി ഡി സതീശനൊക്കെ ചോദിക്കുന്ന സാഹചര്യമൊക്കെ ഉണ്ടായി. അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ തന്നെയാണ് തദ്ദേശ തെരഞ്ഞെടുപ്പിലുള്ളൊരു വിജയം അവർക്ക് ലഭിച്ചിരിക്കുന്നത് ഈ വിഷയമൊക്കെ വന്നപ്പോൾ. ഇനി കുറച്ചും കൂടി നല്ലൊരു മാതൃകയിലേക്ക് കോൺഗ്രസ് യു ഡി എഫ് എത്തണമെങ്കിൽ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുക്കുന്നതിന് മുമ്പ് തന്നെ ഇയാളോട് ഈ എം എൽ എ സ്ഥാനം കൂടി അങ്ങ് രാജിവെക്കാൻ അല്ലെങ്കിൽ രാജിവെപ്പിക്കുക കൂടി ചെയ്തു കഴിഞ്ഞാൽ അത് നല്ലൊരു ഏറ്റവും മികച്ചൊരു തീരുമാനമായി മാറില്ലേ?
അല്ല, അവർക്ക് അതിന് കഴിയില്ലല്ലോ, അവർക്കതിന് കഴിയില്ല. സതീശനല്ല, അതിൻ്റെ അപ്പുറത്തുള്ള നേതാക്കൾ വിചാരിച്ചാൽ പോലും രാഹുൽ മാങ്കൂട്ടത്തിനെ എം എൽ എ സ്ഥാനം രാജിവെപ്പിക്കാനായിട്ട് കഴിയില്ല. അത് രാഹുൽ മാങ്കൂട്ടം തീരുമാനിക്കണം. അയാളുടെ ഇപ്പോഴത്തെ കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ അയാളെന്തിന് അത് രാജിവെക്കണം? കോൺഗ്രസിനെ നന്നാക്കാനാ? അയാളങ്ങനെ ആയിരിക്കില്ല ചോദിക്കുന്നത്. കാരണം എന്നെ ഇപ്പോൾ സപ്പോർട്ട് ചെയ്യാത്ത, അല്ലെങ്കിൽ എനിക്കൊരു സഹായം നൽകാത്ത ഇവരെ സഹായിക്കാൻ ഞാനെന്തിനു പോകണം? അത്രയ്ക്കുള്ളൂ. അതിലപ്പുറത്തുള്ള ആദർശമൊന്നും ഇതിൻ്റെ അകത്തൊന്നും ആർക്കും ഇല്ലല്ലോ. ഓരോരുത്തർക്കും ഓരോരുത്തരുടെ കാര്യം. ആ കാര്യം എന്തിനാണ് അന്നേരത്ത് പുറത്താക്കിയെന്ന് ചോദിച്ചാൽ അവർക്ക് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണെന്നുള്ള മാങ്കൂട്ടം കരുതുന്നു. മാങ്കൂട്ടത്തിൻ്റെ കാഴ്ചപ്പാടിൽ അത്രയല്ലേ ഉണ്ടാവുള്ളൂ. അവർക്ക് രക്ഷപ്പെടാനും അവർക്ക് അധികാരം നിലനിർത്താൻ വേണ്ടിയിട്ട് അവരെന്നെ എന്ത് ചെയ്തു, കൈയൊഴിഞ്ഞു, എന്നെ പുറത്താക്കി. എം എൽ എ സ്ഥാനം രാജിവെക്കാനായിട്ട് എന്നോട് അവർ പറഞ്ഞു കഴിഞ്ഞാൽ അത് തന്നെയാണ് സംഭവം. അപ്പോൾ എം എൽ എ ആയിട്ട് നിൽക്കുന്ന സമയത്ത് തനിക്ക് കിട്ടാവുന്ന പ്രിവിലേജ് താനെന്തിനെ കളയണം? അത് അയാൾ കളയാൻ സാധ്യമില്ല.